ഡോക്ടർമാർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ സർജറി, മൂന്ന് സർജറിയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് തലയ്ക്കും, ഒന്ന് കണ്ണിനും, ഒന്ന് ഫേസിനുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ഓക്കെ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ കണ്ണ് പുറത്തേക്ക് വന്നു. കണ്ണ് പുറത്തേക്ക് വന്നു കോഴിക്കോടിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. കോഴിക്കോട് മെഡിക്കൽ, വൈഫിൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ കോഴിക്കോട് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ ശ്രീ ചിത്രയിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ചിത്രയിൽ അത് ചെയ്യാൻ പറ്റില്ല.
നമസ്കാരം. ഒന്ന് നിലവിളിക്കാൻ പോലും ആവാത്ത അവസ്ഥ. കണ്ണിന് അപൂർവ രോഗവുമായിട്ട് പിറന്നു വീണ ഒരു അദ്വൈത എന്ന് പറയുന്ന കുഞ്ഞ്. ഒരു വയസ്സോളമായിട്ടുണ്ടെങ്കിലും ആ കുഞ്ഞിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഏറെ ആധിയാണ് വീട്ടുകാർക്ക്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ആദ്യം ഗർഭകാലത്ത് പോലും യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് പറഞ്ഞ് ജനിച്ച കുഞ്ഞാണ് ഇപ്പോൾ ഇത്തരത്തിൽ അപൂർവമായിട്ടുള്ള ഒരു രോഗത്തിന് പിടിപെട്ടിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ എന്നത്? നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള വെൺപകം എന്നുള്ള സ്ഥലത്താണ്. കുഞ്ഞിന്റെ അച്ഛനും അമ്മയുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അവർ തന്നെ കൂടുതൽ വിവരങ്ങൾ പറയും. ചേട്ടാ, ശരിക്കും എന്താണ് കുഞ്ഞിന്റെ ആ ഒരു ഇപ്പം നമ്മൾ കാണുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സ്റ്റിക്കർ കണ്ണിനൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ശരിക്കും കുഞ്ഞിന് പറ്റിയത്?
ഇതിന് മുന്നേ പറ്റിയ പറഞ്ഞാൽ മൂത്ത കുഞ്ഞിന് ഇന്ന പല വിഷയം വന്ന് ഉണ്ടായി. കാരണം എന്ന് പറഞ്ഞാൽ കണ്ണ് പുറത്തേക്ക് വന്നു. കണ്ണ് പുറത്തേക്ക് വന്നു കോഴിക്കോടിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. കോഴിക്കോട് മെഡിക്കൽ, വൈഫിൻ്റെ വീട് പാലക്കാടാണ്. അപ്പോൾ കോഴിക്കോട് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ ശ്രീ ചിത്രയിൽ കാണിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ചിത്രയിൽ അത് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എസ് ഐ ടിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആണ് മൂത്ത കുഞ്ഞിനെ അവിടെയാണ് ഒരു ആറ് മാസത്തോളം കാണിച്ചുകൊണ്ടിരുന്നത്.
മൂത്ത കുഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് രണ്ടാം ട്വിൻസ്
ആ ട്വിൻസ് ആയിരുന്നു. അപ്പോൾ ആ കുഞ്ഞാണ് മരിച്ചത്. ഇപ്പോൾ പന്ത്രണ്ട് ദിവസമായി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സർജറി പതിനാലാം തീയതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു അവിടെ മറ്റേ അല്ലാണ്ട് പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് വന്നു. ഇപ്പോൾ വന്ന് പോന്നോളാൻ പറഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ട് നാലാമത്തെ ദിവസമാണ് ഇവിടെ വന്നതിന് ശേഷം നാലാമത്തെ ദിവസമാണ് കുഞ്ഞ് മരണപ്പെട്ടു പോയത്. അപ്പം ഇപ്പോൾ അമൃതയിൽ ഈ കുഞ്ഞിനെ അമൃതയിൽ കൊണ്ടുപോയി. അമൃതയിൽ കൊണ്ടുപോയപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയാവും എല്ലാം ചിലവും എല്ലാം കഴിഞ്ഞിട്ട് പതിനഞ്ച് ലക്ഷം രൂപ. പെട്ടെന്ന് നമുക്ക് എടുക്കാനുള്ള ഇതില്ല. കാരണം ഇൻ്റർലോക്ക് ഇൻ്റർലോക്കിൻ്റെ വർക്കാണ്.
ചേട്ടൻ എന്താ ജോലി? ഇപ്പം ജോലിക്ക് പോകുന്നില്ലേ?
ഇല്ല, ഇപ്പം പോകാൻ പറ്റില്ല.
ആ
കാരണം ഇപ്പം പോകാൻ പറ്റാത്ത സാഹചര്യമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവള് ഉറങ്ങണമെങ്കിൽ ആൾ അടുത്ത് വേണം. കാരണം നൂർന്ന് കിടന്നു കഴിഞ്ഞാൽ ശ്വാസം കിട്ടത്തില്ല. കമ ചരിച്ച് തന്നെ ഒരു സൈഡ് ചരിച്ച് തന്നെ കിടത്തണം. അതുകൊണ്ട് പോകാൻ പറ്റില്ല. ആൾ എപ്പോഴും കൂടെ വേണം.
ആ കുഞ്ഞിന്റെ അമ്മ കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നതിനെ കുറിച്ച് ഡോക്ടർമാർ പറയുന്നത് എന്താണ്?
ഡോക്ടർമാർ പറയണത് എന്താണെന്ന് വെച്ചാൽ ഈ സർജറി മൂന്ന് സർജറിയാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് തലയ്ക്കും, ഒന്ന് കണ്ണിനും, ഒന്ന് ഫേസിനുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ഓക്കെ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ജനി ജനിച്ചപ്പോൾ മുതലേ ഉള്ള പ്രശ്നം, ജനറ്റിക്കായിട്ടുള്ള പ്രശ്നമാണെന്നാണ് പറയണത്. തല വളരാത്തതുകൊണ്ടാണ് കണ്ണിന് കണ്ണ് പുറത്തോട്ട് വരുന്നതെന്നാണ് പറയണത്. അപ്പോൾ കര നമ്മൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾ കണ്ണ് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം കണ്ണിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം
ഈ വളർച്ച കുറവുണ്ടായിരുന്നു അങ്ങനെ എന്തെങ്കിലും ഡോക്ടേഴ്സ് ആദ്യമേ പറഞ്ഞിരുന്നോ?
ഇവരെല്ലാം താമസിച്ചേ ചെയ്യൂന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇത് വന്നത് പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു ഇതിലാണ് വന്നത് കണ്ണിൻ്റെ.
ഉം. ഈ നമ്മൾ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തുമല്ലോ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഗർഭകാലത്ത്.
ഉം. ഉം.
ആ സമയത്ത് എന്തെങ്കിലും പരിശോധനയിൽ എന്തെങ്കിലും സൂചനകളൊക്കെ ലഭിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ സ്കാനിങ് എൻ്റെ എനിക്ക് ട്വിൻസ് ആയതുകൊണ്ട് നമ്മൾ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു.
ഉം.
അത് നമ്മൾ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുമായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ പ്രോബ്ലം ഉള്ളതായിട്ടൊന്നും ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല.
ഉം. ഇപ്പൊ എങ്ങനെ കണ്ണിന്റെ അസുഖം എന്ന് പറയുമ്പോൾ കണ്ണിന് ശരിക്കും എന്താണ് ഒരു
കണ്ണിന് തലയ്ക്ക് പ്രഷർ കയറുമ്പോൾ കണ്ണ് ഫുള്ളായിട്ട് അങ്ങ് പുറത്തോട്ട് വരും.
ഉം.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഡോക്ടർമാർ കണ്ണിൻ്റെ ഡോക്ടർമാർ വന്നിട്ട് കണ്ണിനെ അകത്തോട്ടാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യും.
ഉം.
പക്ഷെ ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മൂന്ന് ദിവസമോ നാല് ദിവസ ദിവസത്തിൽ കൂടുതൽ അത് നിൽക്കില്ല.
ഉം.
അപ്പോൾ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ അതിൽ കൂടുതൽ നിൽക്കില്ല മോൾക്ക്. അപ്പോൾ നമ്മളിനി അങ്ങനെ കണ്ണ് വരാതിരിക്കാൻ വേണ്ടിയാണ് മോൾക്ക് അങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
ഉം. അപ്പൊ ഇനി മുന്നോട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത് ഏത് രീതിയിലാണ്?
ഇനി മുന്നോട്ടുള്ള ചികിത്സ എന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് വന്നുകൊണ്ടിരിക്കും, പൈസ അങ്ങനെ വരുന്നേ ഉള്ളൂ.
ഉം.
അത് വരുന്നതിനനുസരിച്ച് നമ്മളിനിയിപ്പോൾ അമൃത
ഉം. അതല്ല, ഇപ്പം ഡോക്ടർമാർ പറയുന്നുണ്ടല്ലോ, ഒരു പ്രതീക്ഷ നൽകിയിട്ടുണ്ട് എന്തായാലും ഇത് നമുക്ക് ചികിത്സയിലൂടെ മാറ്റാമെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു രീതിയിൽ ഡോക്ടർമാർ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്?
അവർ മാക്സിമം അവർ റെഡിയാക്കി തരാം, അതായത് മോളെ ഓക്കെ ആക്കി തരാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഉറപ്പ് തന്നിട്ടുണ്ട് നമുക്ക്.
ഉം. ഇതിൽ എത്ര രൂപയാണ് ഇപ്പൊ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് വരുന്നത്?
പതിനേഴാണ് പറഞ്ഞിരിക്കുന്നത്.
പതിനേഴ് ലക്ഷം. ആ, ചേച്ചി ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, ജോലിക്ക് പോയിരുന്നു.
ഇല്ല.
ആദ്യം കിറ്റക്സിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്തിരുന്നത്.
ഉം.
ഇപ്പോൾ ഇവരുടെ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാൻ നാല് മാസമായപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വന്നു.
ഉം.
കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ഉം.
അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കാൻ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ചേട്ടന് കൂലിപ്പണി ആയതുകൊണ്ട് എന്നും ദിവസവും ഇൻ്റർലോക്കിൻ്റെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം. ഇപ്പൊ അതും
ഇപ്പോൾ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. മോളുടെ കൂടെ എപ്പോഴും ഒരാൾ കൂടെ വേണം.
ഉം.
എൻ്റെ അമ്മയും ഞാനും ചേട്ടനും കൂടെ ഇവിടെ.
ഉം. ആ, ഇതാണ്, അതായത് ചികിത്സിച്ചാൽ മാറാൻ പറ്റുന്ന ഒരു അസുഖം തന്നെയാണ്. അപൂർവ രോഗമാണെങ്കിലും അത് ചികിത്സിച്ചു കഴിഞ്ഞാൽ അത് മാറും എന്നുള്ള ഒരു വിശ്വാസം ഡോക്ടർമാർക്കുണ്ട്. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് സാധാരണക്കാരന്റെ വീട്ടിൽ ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്ന പണം തന്നെയാണ്. ഏകദേശം പതിനേഴ് ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് വേണ്ടി വരും എന്നാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നൽകിയിരിക്കുന്ന സൂചന. പക്ഷേ ഈ ഒരു പതിനേഴ് ലക്ഷം പെട്ടെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇത് കാണുന്ന പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സഹായമോ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങളോ അറിയണമെങ്കിൽ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നമ്മൾ ഡീറ്റെയിൽസ് ഇവിടെ നൽകുന്നതാണ്. എന്തായാലും ഈ വിഷയം ഗുരുതരമായിട്ട് തന്നെ ആരോഗ്യമന്ത്രിയുടെ അടക്കം മുന്നിലേക്ക് എത്തിക്കാൻ നിങ്ങളും ഇത് മാക്സിമം ഷെയർ ചെയ്യുക.